ഈ പ്രസ് ക്ലബ്ബ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ ഇന്ത്യയിലെ പത്രക്കാരുടെ പരമോന്നത പീഠമൊന്നുമല്ല എന്ന് ബഹുമാനപ്പെട്ട ആൾ അല്ല, അങ്ങനെ അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്.
എന്ന് ഞാൻ പറഞ്ഞില്ല, എന്ന് ഞാൻ പറഞ്ഞില്ല, എന്ന് ഞാൻ പറഞ്ഞില്ല.
ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനം അതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയൊന്നുമില്ല. അത് ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പത്രക്കാരുടെ ഒരു കൂട്ടായ്മ എന്ന് മാത്രമേ ഉള്ളൂ. അതിനല്ലാതെ ഈ പറയുന്ന വലിയ സാങ്ക്ടിറ്റി ഒന്നുമില്ല. ഇന്ത്യയിലെ എല്ലാ പത്രക്കാരുടെയും റെപ്രസെൻറ്റേറ്റീവ്സ് ചേർന്നുണ്ടാക്കിയ സംഘടനയല്ല പ്രസ് ക്ലബ്ബ് ഓഫ് ഇന്ത്യ. ദില്ലിയിൽ പ്രവർത്തിക്കുന്ന പത്രക്കാരെല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു ക്ലബ്ബ്, അത് മാത്രമേ അതിനകത്തുള്ളൂ. പിന്നെ രണ്ട്, താങ്കളിപ്പോൾ പ്രസ് ഫ്രീഡത്തിൻ്റെ കാര്യം പറഞ്ഞു. ആ പ്രസ് ഫ്രീഡത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത് എത്രമാത്രം വ്യാജമായ, ബോഗസായ അല്ലെങ്കിൽ ഒരു പുല്ലുവിലയുള്ള റിപ്പോർട്ടാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇന്ത്യക്ക് മുകളിൽ ഫ്രീഡം ഓഫ് പ്രസ് ഉള്ള രാജ്യങ്ങളുടെ പേരുകൾ കൂടി താങ്കളത് പരിശോധിച്ചാൽ മതി. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക, ഇതൊക്കെ ഇന്ത്യക്ക് മുകളിലാണ് പ്രസ് ഫ്രീഡം. അപ്പോൾ എത്രമാത്രം ഉണ്ടാകും ആ ഒരു റിപ്പോർട്ടിൻ്റെ സാങ്ക്ടിറ്റി എന്ന് ഒരു വക്കീലായ താങ്കളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. താങ്കൾക്ക് തന്നെ ആ റിപ്പോർട്ട് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഇനി താങ്കളുടെ വാദത്തിന് വേണ്ടി ഞാനൊന്ന് ഒരു കാര്യം അംഗീകരിക്കട്ടെ. ഈ രാജ്യത്തിൻ്റെ പ്രസ് ഫ്രീഡം കണക്കാക്കുന്നത് എങ്ങനെയാണ് ബൽദേവ്? ഇതേപോലെയുള്ള സംസ്ഥാനങ്ങൾ കാണിക്കുന്ന തെമ്മാടിത്തങ്ങളുടെ കൂടെ രാജ്യത്തിൻ്റെ പട്ടികയിലാണ് വരുന്നത്. അങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏ ഇതേപോലെ പിണറായി വിജയനെ പോലെ, മമതാ ബാനർജിയെ പോലെ, സ്റ്റാലിനെ പോലെയുള്ള ആൾക്കാർ ചെയ്യുന്ന തെമ്മാടിത്തങ്ങളും രാജ്യത്തിൻ്റെ പ്രസ് ഫ്രീഡത്തിന് എതിരായിട്ട് എണ്ണും. അപ്പോൾ അതും കൂടെ നമ്മുടെ പ്രസ് ഫ്രീഡത്തിൻ്റെ, അല്ല ഇന്ത്യ എന്ന് പറയുമ്പോൾ കേരളം ഇന്ത്യയിലല്ലേ, അല്ല എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ഡൽഹിയിൽ നടക്കുന്ന മാത്രമല്ല വരുന്നത്. അതെ,
അപ്പോൾ അതും കൂടെ ചേരുന്ന ആകത്തുകയാണ് ഇന്ത്യയുടെ പ്രസ് ഫ്രീഡം. അപ്പോൾ അതും കൂടെ താങ്കൾ മനസ്സിലാക്കണം. അല്ലാതെ ഇന്ത്യക്ക് മാത്രമായ ഒരു പ്രസ് ഫ്രീഡം, ഡൽഹി മാത്രമല്ല ഇന്ത്യ, ഇന്ത്യ എന്ന് പറയുമ്പോൾ കേരളം കൂടെ ഉൾപ്പെട്ടതാണെന്ന് ദയവ് ചെയ്ത് അങ്ങ് മനസ്സിലാക്കണം. അപ്പോൾ ആ റിപ്പോർട്ടിന് അത്തരത്തിലുള്ള സാങ്ക്ടിറ്റിയേ ഉള്ളൂ, അത് പോയിക്കോട്ടെ. പിന്നെ മണിപ്പൂരിലെ വിഷയത്തിന് ഈ പ്രശാന്ത് ഭൂഷൺ എഡിറ്റേഴ്സ് ഗിൽഡിൽ മെമ്പറൊന്നുമല്ല. എഡിറ്റേഴ്സ് ഗിൽഡ് അതിനകത്ത് ഇടപെട്ട വിഷയം മണിപ്പൂരിലെ തകർക്കപ്പെട്ട ഒരു പള്ളിയുടെ ചിത്രം വ്യാജമായി പ്രസിദ്ധീകരിച്ചു എന്നതായിരുന്നു കേസ്. അതിനാണ് കേന്ദ്ര സർക്കാർ ഇടപെട്ടതും കോടതിയിൽ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ വന്നപ്പോഴാണ് ആ നടപടികൾ അവസാനിച്ചത്. അതൊന്നും ഏതെങ്കിലും പ്രസ് ഫ്രീഡത്തിനെ തടയുന്നതിൻ്റെ ഭാഗമായിട്ടല്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം. അതായത് ഒരു രാജ്യത്ത് ഒരു വർഗീയ കലാപം നടക്കുമ്പോൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വംശീയമായ കലാപങ്ങൾ നടക്കുമ്പോൾ പാലിക്കേണ്ട മിതത്വം മാധ്യമങ്ങൾ പാലിച്ചില്ല. അത് നാളെ നരേന്ദ്രമോദി ഭരിച്ചാലും പിണറായി വിജയൻ ഭരിച്ചാലും ചെയ്യേണ്ട മാന മര്യാദകൾ പാലിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഒരു കേസുണ്ടായത് എന്നുകൂടി താങ്കൾ മനസ്സിലാക്കുക. കാരണം താങ്കൾ കേട്ടിട്ടുണ്ട്, ജമ്മു കാശ്മീരിലായാലും മറ്റ് ചില സ്ഥലങ്ങളിലായാലും വലിയ വിഷയങ്ങൾ നടക്കുമ്പോൾ എന്തിനാണ് ഇൻ്റർനെറ്റ് വിച്ഛേദിക്കുക ആ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്? സ്വാഭാവികമായും അത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ വ്യാപരിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻ്റെ ഭാഗമാണ്. അതെല്ലാ സർക്കാരുകളും പാലിക്കുന്നതാണ്. അതാണ് നരേന്ദ്രമോദി സർക്കാരും ചെയ്തത്. അല്ലാതെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ട് ഈ മാധ്യമങ്ങളെ നിയന്ത്രിക്കാനായിരുന്നെങ്കിൽ ശ്രീ ബലദേവ്, ഈ കേരളത്തിൽ ഏതെങ്കിലും ചാനൽ ഉണ്ടാകുമായിരുന്നു? താങ്കളുടെ പാർട്ടിയുടെ കൈരളി ചാനൽ പണ്ടേക്ക് പണ്ടേ പൂട്ടണ്ടേ?
ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നിങ്ങൾ സെൽഫ് ഗോൾ അടിക്കുമ്പോൾ ഒരു മര്യാദക്കുള്ള സെൽഫ് ഗോൾ അടിക്കണ്ടേ? നരേന്ദ്രമോദിയെ വിമർശിക്കുന്നതിന് രാജ്യത്തെ മാധ്യമങ്ങൾ പൂട്ടുകയാണ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ എത്ര മാധ്യമങ്ങളുണ്ട് നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നത് എന്നുകൂടി താങ്കളൊന്ന് ലിസ്റ്റ് എടുക്കണം. കാക്കത്തൊള്ളായിരം ചാനലുകളും അതിൻ്റെ ഇരട്ടി ഓൺലൈൻ മാധ്യമങ്ങളും ഉണ്ടല്ലോ. ഓൺലൈനിലൊക്കെ ഇരുന്ന് വമിപ്പിക്കുന്ന വിഷം സി പി എം സഖാക്കന്മാർ നടത്തുന്നത് കേട്ടാൽ പെറ്റതള്ള സഹിക്കില്ല എന്ന് പണ്ട് സിനിമാക്കാരൻ പറഞ്ഞതുപോലെ അല്ലേ ബൽദേവ്? അതിനൊക്കെ എതിരെ നരേന്ദ്രമോദി സർക്കാർ നടപടി സ്വീകരിക്കാൻ പോയാൽ ഇവിടെ മുമ്പ് പറഞ്ഞ പോലെ ജനവും ജന്മഭൂമിയും മാത്രമല്ലേ ഉണ്ടാകാൻ പാടുള്ളൂ. അങ്ങനെ നരേന്ദ്രമോദി അങ്ങോട്ട് നരേന്ദ്രമോദിയെ വിമർശിക്കുന്നവരെയൊക്കെ പൂട്ടാൻ ശ്രമിച്ചാൽ അങ്ങനെയൊന്നും ഈ രാജ്യത്ത് ചെയ്തിട്ടുള്ള ഒരേ ഒരു ഭരണാധികാരി ശ്രീമതി ഇന്ദിരയാണ് എന്ന് താങ്കൾ മനസ്സിലാക്കണം. അത് ഇടയ്ക്ക് പിണറായി വിജയനെ കാണാൻ അവസരം കിട്ടിയാൽ അദ്ദേഹത്തിന് കൂടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പം ഇന്ദിരയുടെ കൊച്ചുമകനെ പ്രധാനമന്ത്രിയാക്കാനാണല്ലോ നിങ്ങൾ നടക്കുന്നത്. അപ്പോൾ അന്ന് എന്തായിരുന്നു ഇന്ദിര? അപ്പം അന്ന് ദേശാഭിമാനി എന്ത് നിലപാടാണ് സ്വീകരിച്ചതെന്ന് താങ്കൾക്കറിയുമോ? അന്ന് ദേശാഭിമാനിയുടെ എഡിറ്റർ പി ഗോവിന്ദപിള്ളയാ. അദ്ദേഹം ദേശാഭിമാനിയെ അടച്ചുപൂട്ടിയിട്ട് ബിർള ഫൗണ്ടേഷൻ്റെ സ്കോളർഷിപ്പ് വാങ്ങി ബാംഗ്ലൂരിൽ ഉന്നത പഠനത്തിന് പോയ മഹാനാണ് പി ഗോവിന്ദപിള്ള. അന്ന് ദേശാഭിമാനി ഉണ്ടായിരുന്നില്ല അടിയന്തരാവസ്ഥ കാലത്ത്. അപ്പം അതുകൊണ്ട് അടിയന്തരാവസ്ഥയെ നേരിട്ട പത്രമാണ് ജന്മഭൂമി. ഏ ആ ചുളയിൽ നിന്നുണ്ടായ സാധനമാണ് janam. അതുകൊണ്ട് ഇത്തരം ഓലപ്പാമ്പൊന്നും കാണിച്ച് ജനത്തെയും ജന്മഭൂമിയും അങ്ങ് വിരട്ടിക്കളയാം, പിണറായി വിജയൻ വിചാരിച്ചാൽ ജനവും ജന്മഭൂമിയും നാളെ നിന്നു പോകും എന്നുള്ള മിഥ്യാധാരണയൊന്നും വേണ്ട. ഇവിടെ ഇപ്പോൾ ശ്രീ കെ എം ഷാജഹാൻ പറഞ്ഞ സമയത്ത് അദ്ദേഹം എന്താണ് വളരെയധികം കഷ്ടപ്പെട്ടു. രാജസ്ഥാനിലോ മധ്യപ്രദേശിലോ എവിടെയെങ്കിലും സി പി എമ്മിൻ്റെ ഒരു പ്രസിദ്ധീകരണം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. കാരണം അവിടെയെങ്ങും ഇല്ല, അത് അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല. നേരെ മറിച്ച് ഞങ്ങൾ നിങ്ങളുടെ ഈ ഫാസിസത്വത്തൊക്കെ അതിജീവിച്ച് അടിയന്തരാവസ്ഥയുടെ കാലഘട്ടം മുതൽ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഞങ്ങളെ പല രീതിയിലും പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഏ വി എം കൊറാത്തിനെയും നെടുങ്ങാടി സാറിനെയും ഒക്കെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ കഥകളൊക്കെ കേരളത്തിലുണ്ട്. ആരോടെങ്കിലും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം. അതുകൊണ്ട് അടിയന്തരാവസ്ഥയെ അതിജീവിച്ച പത്രമാണ് ജന്മഭൂമി. അതുകൊണ്ട് ജന്മഭൂമിയെ പിണറായി വിജയൻ്റെ വിവരക്കേട്, എനിക്ക് എനിക്കതിനകത്ത് പിണറായി വിജയനെ കുറ്റപ്പെടുത്താൻ ഞാൻ പൂർണ്ണമായും തയ്യാറാകുന്നില്ല. ഇന്ന് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് പി ശശിയാണ്. പിണറായി വിജയൻ അതിനകത്ത് യാതൊരു പങ്കുമുണ്ട്, അറിഞ്ഞോ അറിയാതെയോ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിൻ്റെ അടുത്തുകൂടെ പോലും പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പി ശശിയെ ഏൽപ്പിച്ചിട്ട് പിണറായി വിജയൻ കാരവനിൽ കയറി മുമ്പ് പറഞ്ഞ പോലെ വീട്ടിലെവിടെയോ ആണ്. അപ്പോൾ അതുകൊണ്ട് പി ശശി എഴുതി കൊടുക്കുന്ന ആ തിട്ടൂരങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ മുമ്പ് ഇവിടെ പറഞ്ഞതുപോലെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ എന്ത് ആഭാസവും കേരളത്തിൽ നടക്കുമെന്നതാണ് അവസ്ഥ. അതുകൊണ്ട് നിങ്ങളത് നടത്തിക്കൊള്ളൂ, ഞങ്ങൾക്ക് അതിലൊന്നും പ്രശ്നമില്ല. അതിന് നിങ്ങൾ ദയവ് ചെയ്ത് നരേന്ദ്രമോദി ഒന്നും കൂട്ടുപിടിക്കണ്ട. നരേന്ദ്രമോദി ഏതെങ്കിലും മാധ്യമ സ്ഥാപനത്തിനെതിരെ നടപടി നരേന്ദ്രമോദി ഇൻ the sense കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ കാരണമുണ്ടായിരുന്നു. ബൽദേവ്, താങ്കൾ ബി ബി സിയുടെ കാര്യം പറഞ്ഞല്ലോ, എന്താ ബി ബി സി ഇപ്പം മിണ്ടാതിരിക്കുന്നത്? താങ്കളൊന്ന് തിരക്കുമോ? താങ്കളുടെ അഭിഭാഷകൻ കൂടിയാണല്ലോ. ലോകത്ത് ഏറ്റവും കൂടുതൽ നെറ്റ്വർക്കുള്ള ഒരു സ്ഥാപനമാണല്ലോ ബി ബി സി എന്ന് പറയുന്ന ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ. അവർക്ക് ബ്രാഞ്ചുകളില്ലാത്ത അല്ലെങ്കിൽ അവർക്ക് ബ്യൂറോകളില്ലാത്ത ഒരു രാജ്യവുമില്ലല്ലോ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ നെറ്റ്വർക്കുള്ള ഒരു സ്ഥാപനമാണ് B B C. B B സിയെ പോലെ പവർഫുൾ ആയിട്ടുള്ളൊരു മീഡിയ ഹൗസ് ഇന്നും ലോകത്തില്ല. എന്തുകൊണ്ടാണ് ബി ബി സി അക്ഷരം മിണ്ടാതെ പണിയെടുക്കുന്നത് രാജ്യത്ത്? അങ്ങ് നരേന്ദ്രമോദി പേടിച്ചാൽ പേടിച്ച് പേടിപ്പിച്ചാൽ പേടിച്ച് മാളത്തിൽ ഒളിക്കുന്നവരാണോ ബി ബി സിയുടെ തലപ്പത്തിരിക്കുന്നവർ? അല്ല. ആദായ നികുതി വകുപ്പ് കണ്ടെത്തി നികുതി വെട്ടിച്ചു, മര്യാദയ്ക്ക് പിഴയടച്ചല്ലോ, അത് ബൽദേവ് പറഞ്ഞില്ലായിരുന്നോ? ബി ബി സി അവരുടെ അക്കൗണ്ടിൽ കൃത്രിമത്വം കാണിക്കുകയും രാജ്യത്ത് നിന്ന് ഉണ്ടാക്കിയ ഇൻകത്തിന് കൃത്യമായ ടാക്സ് അടയ്ക്കാതിരിക്കുകയും ചെയ്യുന്നതിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് കൊടുത്തു. മര്യാദയ്ക്ക് പിഴത്തുക അടക്കമുള്ളത് അടച്ചല്ലോ. ഇപ്പോൾ ഒരു മര്യാദയ്ക്ക് പണിയെടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ കാര്യം. അല്ലാതെ നരേന്ദ്രമോദിക്കെതിരെയുള്ള ഡോക്യുമെൻ്ററി കാണിച്ചാൽ ബി ബി സിയെ എന്താ പറയുന്നത് പൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ
അല്ലെ ഈ അല്ലെ N D T V media one എന്തിനാ? N D T V media one media one എന്തിനാ കേരളത്തിലെ മീഡിയ വൺ ചോദിച്ചത്
അത് ചോദിക്കണം. അത് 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 അല്ല, അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് അത് ഈ നിങ്ങൾ ഈ നിങ്ങൾ ഈ പറഞ്ഞ രാധിക എന്നുള്ളത് ബൃന്ദ കാരാട്ടിൻ്റെ അനുജത്തിയാണ്.
മീഡിയ വൺ.
അപ്പോൾ പ്രകാശ് കാരാട്ടിനെയോ ബൃന്ദയോ കാണാൻ പറ്റുന്ന അവസരമുണ്ടെങ്കിൽ ചോദിക്കണം, എന്തിനാണ് അനിയത്തിയും അനിയനും കൂടെ ഈ ചാനൽ വിറ്റതെന്ന്.